ഒരു ചെറിയ അശ്രദ്ധ, ആ അശ്രദ്ധ കാരണം മാത്രമാണ് ഇന്ന് kalabhavan navas എന്ന അതുല്യ കലാകാരൻ ലോകത്തോട് വിട പറഞ്ഞത്. ഓരോ മതക്കാർക്കും വ്യത്യസ്തമായ ആചാരങ്ങളാണ്. ജനനം മുതൽ മരണം വരെയുള്ള ഓരോ കാര്യങ്ങളും മുറ തെറ്റാതെ ഇന്നും പാലിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. അങ്ങനത്തെ ഒരു കുടുംബം തന്നെയാണ് നവാസിന്റെ കുടുംബം. അന്തരിച്ച കലാഭവൻ നവാസിന്റെ വീട്ടിലാണ് ഇപ്പോൾ അങ്ങനത്തെ ഒരു ചടങ്ങ് നടക്കുന്നത്. നോമ്പുകാലത്തും മുറ തെറ്റാതെ കുടുംബസമേതം ആ ആചാരങ്ങളൊക്കെ പാലിച്ചിരുന്നു. അതുപോലെ മറ്റൊരു കാര്യമാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷവും ആ കുടുംബം പാലിക്കുന്നത്. അങ്ങനെ ഒരു ചടങ്ങാണ് മറയിരിക്കൽ എന്ന് പറയുന്നത്. മുസ്ലിം സമുദായം അനുസരിച്ചാണ് വിവാഹമോചനത്തിന് ശേഷമോ അല്ലെങ്കിൽ ഭർത്താവ് മരിച്ചതിനു ശേഷമോ ഇങ്ങനെ ഒരു ചടങ്ങ് അനുഷ്ഠിക്കേണ്ടത്. ഹിദ്ദ എന്നാണ് ഇതിനെ പറയപ്പെടുന്നത്. ഏതാനും നാല് മാസം പത്ത് ദിവസമാണ് ഈ ഒരു മറയിരിക്കൽ ചെയ്യേണ്ടത്. ഈ ഒരു സമയത്ത് നവാസിന്റെ ഉറ്റ സുഹൃത്തുക്കൾ പലരും നവാസിന്റെ വീട്ടിലേക്ക് എത്തിയപ്പോഴും ഭാര്യയായ രഹനയെ കാണാൻ സാധിക്കില്ല. കാരണം മറയിരിക്കുന്നത് കൊണ്ടാണ് എന്നാണ് നവാസിന്റെ ഉറ്റ സുഹൃത്തു കൂടിയായ രാജാ സാഹിബ് പറയുന്നത്. അദ്ദേഹത്തിന്റെ ഭാര്യയും മക്കൾക്കും എങ്ങനെയെങ്കിലും ആ ഒരു മനക്കരുത്ത് ഉണ്ടാവട്ടെ എന്നാണ് പലരും പറയുന്നത്. കാരണം കലാഭവൻ നവാസിന്റെ വിടവാങ്ങൽ അവർക്ക് അത്രയധികം താങ്ങാവുന്നതിലും അപ്പുറമാണ്. അന്ന് രാവിലെ പോലും വിളിച്ച് സംസാരിച്ചിരുന്നു. ആശുപത്രിയിൽ പോകാമെന്ന് പറഞ്ഞിട്ടും നവാസ് ആ ഒരു ദിവസം പോകാതെ പിറ്റേ ദിവസത്തേക്ക് മാറ്റിവെച്ചതാണ് എല്ലാത്തിനും കാരണമായത്.